ഞാൻ ഒരിക്കൽ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ദൈവസന്നിധി തീരുമാനം എടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു, കർത്താവേ എനിക്ക് ഈ വിഷയത്തിൽ വിടുതൽ തരണം അങ്ങ്. കർത്താവ് എനിക്കറിയാം എന്റെ കുറവാണെന്ന്. ഞാൻ രാത്രി പന്ത്രണ്ട് മണി മുതൽ ദൈവസന്നിധി എഴുന്നേറ്റ് പ്രാർത്ഥിച്ച ഒരു മണിക്കൂർ ഞാൻ കർത്താവിന് വേണ്ടി തന്നോളാം. കർത്താവ് വിടുതലൊക്കെ തന്നു. ആദ്യത്തെ ഒരാഴ്ച ഞാൻ പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. പിറ്റേ ആഴ്ച തൊട്ട് എന്റെ വർക്ക് ലോഡ് കൂടുതലായത് പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല. ഞാൻ പിന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, കർത്താവ് എന്റെ അവസ്ഥ അങ്ങേക്ക് അറിയാലോ, എനിക്ക് ഭയങ്കര ക്ഷീണ കർത്താവേ, ഞാൻ രാവിലെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിച്ചോളാം. രാവിലെ ആയപ്പം ഡബിൾ വർക്ക് വന്നു. അപ്പൊ ഞാൻ കർത്താവിനോട്, കർത്താവ് ഇതും ഇന്നലത്തെ കുടിശ്ശികയും കൂടെ കൂട്ടി ഞാൻ മൂന്ന് മണിക്കൂർ വെള്ളിയാഴ്ച പ്രാർത്ഥിച്ചോളാം. വെള്ളിയാഴ്ച ആയപ്പോ അതിനേക്കാ വർക്ക് വന്നു. അപ്പൊ എത്രയായി? ഡബിൾ ആവുക, അവേഴ്സ് പോവുക, പ്രാർത്ഥിക്കാൻ പറ്റില്ല. വേറൊന്നുമല്ല, എന്റെ വിവാഹ വിഷയത്തെക്കുറിച്ചായിരുന്നു. എന്നാ പ്രാർത്ഥിക്കാതിരുന്ന് പ്രാർത്ഥിക്കാതിരുന്ന് വരുന്ന വിവാഹങ്ങളൊന്നും നടക്കാതെ വന്ന് ദൈവം നമ്മളെ പോയിന്റിൽ കൊണ്ടുവരും. എവിടാന്നറിയോ? ഞാൻ ദൈവത്തിന് തീരുന്ന് പ്രാർത്ഥിക്കും, കർത്താവെ കുറവേറ്റ് പറയുന്നു, പാപം ഏറ്റു പറയുന്നു, പക്ഷെ ഇതെനിക്ക് വെളിപ്പെടുന്നില്ല. അങ്ങനെ ഇരുന്ന പരിശുദ്ധാത്മാവ് എനിക്ക് വചനം തന്നിട്ട് പറഞ്ഞു, മോളെ നീ എന്നോട് പറഞ്ഞൊരു തീരുമാനമുണ്ട് കേട്ടോ. അപ്പോഴാണ് ഓർമ്മ വന്നത്, അയ്യോ ദൈവസന്നിധി പോയിരുന്ന് കരഞ്ഞു. പിന്നെ എന്താ പറ്റിയെന്നറിയോ? കുടിശ്ശികയും കുടിശ്ശികയുടെ കൂടെ കുടിശ്ശികയും കൂടെ കൂട്ടിയിരുത്തി പ്രാർത്ഥിപ്പിക്കാൻ ദൈവം ഒരു മാസത്തെ അവസരം എനിക്ക് തന്നു. മനസ്സിലായോ ഞാനീ പറയുന്നത്?